നമസ്കാരം. അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്കിന്റെ മേയറായി, നാഥനായി Zohran Mamdani എന്ന 34 വയസ്സുകാരൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ന്യൂയോർക്ക് നഗരത്തിൽ മാത്രമല്ല, മറ്റ് പലയിടങ്ങളിലും മേയർ തെരഞ്ഞെടുപ്പ് നടന്നു. അവിടങ്ങളിലെല്ലാം മേയർമാർ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ന്യൂയോർക്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട മേയർ ഒരു ചർച്ചാ വിഷയമാണ്. ആ മേയറെ അന്വേഷിക്കുകയാണ് ലോകം ഒരുപോലെ. Zohran Mamdani ഇന്ത്യൻ വംശജനാണ് എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടരുത്. ഒഡീഷയിൽ താമസിച്ചിരുന്ന പഞ്ചാബി കുടുംബത്തിലെ അംഗമായ മീര എന്ന പെൺകുട്ടി ഹാർവാർഡിലേക്ക് പഠിക്കുന്നതിന് വേണ്ടി 19-ാമത്തെ വയസ്സിൽ അമേരിക്കയ്ക്ക് പോവുകയാണ്. ബഹുമിടുക്കിയായിരുന്നു മീര നായർ. അങ്ങനെയാണ് മീര നായർ അമേരിക്കയ്ക്ക് പോകുന്നതും അമേരിക്കയിൽ സെറ്റിൽ ചെയ്യുന്നതും. അപ്പോൾ മീര നായർ എന്ന് കേൾക്കുമ്പോൾ മലയാളിയാണോ എന്ന് സംശയമുണ്ടാവും. അല്ല, നയ്യാർ എന്ന കുടുംബ പേര് മാറ്റി ബോധപൂർവം നായർ എന്നാക്കിയതാണ്. നയ്യാർ എന്നല്ല ഉപയോഗിക്കുന്നത്, നായർ എന്നാണ്. കേരളത്തിലെ നായർ സമുദായ അംഗമല്ല മീര. മീര നയ്യാറുടെ രണ്ടാമത്തെ വിവാഹം ഒരു ഉഗാണ്ടൻ ഇന്ത്യൻ മുസ്ലിമിനെയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്നും ഉഗാണ്ടയിലേക്ക് കുടിയേറിയ ഒരു വംശമുണ്ട്. അവരൊക്കെ ഉഗാണ്ടയിൽ ഭരണാധികാരിയായിരുന്ന ഇദി അമീനെ പേടിച്ച് 1960-70കളിൽ അവിടുന്ന് പലായനം ചെയ്തു. അവർക്കൊക്കെ അഭയം നൽകിയത് ബ്രിട്ടനാണ്. അങ്ങനെ ബ്രിട്ടനിലേക്ക് അഭയം തേടിയെത്തിയ ഇന്ത്യൻ വംശജനായ ഈ ഉഗാണ്ടൻ പൗരൻ മുസ്ലിം വിശ്വാസി, ആ മുസ്ലിം വിശ്വാസിയുടെ മകനായി മീര നായറിൽ പിറന്നയാളാണ് Zohran Mamdani. മിടുക്കനായിരുന്നു Mamdani. അങ്ങനെ രാഷ്ട്രീയത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ തിളങ്ങി ഒടുവിൽ ന്യൂയോർക്കിന്റെ മേയറായി. ട്രംപിന്റെ പിന്തുണയോടെ മത്സരിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി Andrew Cuomo യെ തോൽപ്പിച്ചാണ് Mamdani ന്യൂയോർക്കിന്റെ മേയറാവുന്നത്. ഇത് ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ന്യൂയോർക്ക് മേയറായി Mamdani തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഫെഡറൽ സംവിധാനവും സഹായവും ഒന്നും ന്യൂയോർക്കിനുണ്ടാവില്ല എന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ Mamdani ന്യൂയോർക്കിന്റെ മേയറാവുന്നത്. Mamdani എന്തുകൊണ്ടാണ് ട്രംപ് എതിർക്കുന്നത്? പലർക്കും അതൊരു സംശയമാണ്. ട്രംപ് അറിയപ്പെടുന്ന മുസ്ലിം വിരുദ്ധനായിരുന്നു ഒന്നാം ടേമിൽ. പാകിസ്ഥാനെ ഭീകരരാഷ്ട്രമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ രണ്ടാമത് തെരഞ്ഞെടുക്കപ്പെട്ട ട്രംപിന്റെ സ്വഭാവ രീതിയിൽ ഒരുപാട് മാറ്റം വന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് പറഞ്ഞതല്ല ട്രംപ് ചെയ്യുന്നത്. പരമ്പരാഗതമായി അമേരിക്കൻ പ്രസിഡന്റുമാർ ആദ്യം സന്ദർശിക്കുന്ന രാജ്യം ബ്രിട്ടൻ അല്ലെങ്കിൽ യൂറോപ്പിലെ ഏതെങ്കിലും രാജ്യമാണ്. എന്നാൽ ട്രംപ് ഇക്കുറി ആദ്യം സന്ദർശിച്ചത് സൗദി അറേബ്യയിലായിരുന്നു, ഒരു മുസ്ലിം രാഷ്ട്രത്തിലായിരുന്നു. പിന്നീട് അദ്ദേഹം ഖത്തറിലും UAE-യിലുമൊക്കെ പോയി. അങ്ങനെ ഇക്കുറി ട്രംപ് മുസ്ലിം രാഷ്ട്രങ്ങളോടും മുസ്ലിം ഭരണാധികാരികളോടുമാണ് കൂടുതൽ അടുപ്പം കാട്ടുന്നത്. ഖത്തർ രാജാവ് ട്രംപിന് ശതകോടികൾ വിലയുള്ള വിമാനവും സമ്മാനമായി നൽകി. മാത്രമല്ല, പരമ്പരാഗതമായി ഇന്ത്യ ബന്ധം തമസ്കരിച്ചുകൊണ്ട് പാകിസ്ഥാനുമായി ബന്ധം കൂടുകയും ട്രംപിന്റെ കുടുംബം പാകിസ്ഥാനുമായി ക്രിപ്റ്റോ കറൻസി കച്ചവടത്തിൽ ഏർപ്പെടുകയുമൊക്കെ ചെയ്യുന്നു. എന്ന് വെച്ചാൽ മുസ്ലിം വിരോധം വാക്കുകളിൽ മാത്രമാണ്. മുസ്ലിം രാഷ്ട്രങ്ങളോട് ചേർന്ന് നിന്ന് അവരിൽ നിന്നും പരമാവധി മുതലെടുക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത് എന്നർത്ഥം. എന്നിട്ടും ട്രംപ് എന്തുകൊണ്ടാണ് ന്യൂയോർക്ക് പ്രസിഡന്റ് മംദാനിയോട് വെറുപ്പ് കാട്ടുന്നത്? ഇതൊരു കടങ്കഥയാണ്. മംദാനിയോട് മാത്രമല്ല, ട്രംപിന് ലണ്ടൻ മേയർ സാദിഖ് ഖാനോടും വൈരാഗ്യമാണ്. സാദിഖ് ഖാൻ എന്ന പാകിസ്ഥാനി വംശജൻ ലണ്ടൻ മേയറായിരിക്കുന്നത് കൊണ്ട് മാത്രം ലണ്ടൻ സന്ദർശിക്കാതെ മടങ്ങിയ ആളാണ് ബ്രിട്ടൻ സന്ദർശിച്ചിട്ടും ട്രംപ്.
ഇക്കുറി ട്രംപ് ലണ്ടനിലേക്ക് വന്നേയില്ല. ബ്രിട്ടനിലെ മറ്റിടങ്ങളിലൊക്കെ പോയി, പക്ഷേ ലണ്ടനെ ബഹിഷ്കരിച്ചു. കാരണം ലണ്ടനിൽ പോയി ഒരു പരിപാടിയിൽ ട്രംപ് പങ്കെടുത്താൽ അതിൻ്റെ അധ്യക്ഷത വഹിക്കേണ്ടി വരുന്നത് ലണ്ടൻ മേയർ സാദിഖ് ഖാനാണ്. സാദിഖ് ഖാനെതിരെ പരസ്യമായി യുദ്ധം പ്രഖ്യാപിക്കുകയും പരസ്യമായി അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് ട്രംപിൻ്റെ രീതിയാണ് കഴിഞ്ഞ കുറേ കാലമായി. അതുകൊണ്ട് തന്നെ ഇക്കുറി സാദിഖ് ഖാൻ ട്രംപിൻ്റെ എതിരാളിയായ Mamdani ക്ക് പരസ്യ പിന്തുണ കൊടുക്കുകയും ചെയ്തു. ജനങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ Mamdani യെ തെരഞ്ഞെടുക്കണം എന്നാണ് സാദിഖ് ഖാൻ പ്രഖ്യാപിച്ചത്. ലണ്ടൻ മേയർ സാദിഖ് ഖാനോടുള്ള ശത്രുത ട്രംപ് പലതവണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സാദിഖ് ഖാൻ മേയറായിരിക്കുന്നിടത്തോളം കാലം താൻ ലണ്ടൻ സന്ദർശിക്കില്ല എന്നും ട്രംപ് പറയുന്നു. എന്നാൽ സാദിഖ് ഖാൻ എന്ന് മേയർ പദവി ഒഴിഞ്ഞു പോകുമെന്ന് ആർക്കും ഊഹിക്കാൻ കഴിയില്ല. അത്ര ജനകീയനാണ്, ജനപ്രീതിയുള്ള നേതാവാണ് സാദിഖ് ഖാൻ. ഉത്തർപ്രദേശിലെ ലക്നൌവിലായിരുന്നു സാദിഖ് ഖാന്റെ കുടുംബം. ഇന്ത്യ വിഭജന സമയത്ത് ഈ മുസ്ലിം കുടുംബം പാകിസ്ഥാന്റെ കറാച്ചിയിലേക്ക് കുടിയേറി. അവിടെ നിന്നും സാദിഖ് ഖാന്റെ പിതാവ് UK-യിലേക്ക് കുടിയേറുകയാണ്. UK-യിലെത്തി സെറ്റിലായി. സാദിഖ് ഖാന്റെ പിതാവ് ഒരു ബസ് ഡ്രൈവറായി ജോലി ചെയ്താണ് പൈസ ഉണ്ടാക്കി മകനെ പഠിപ്പിച്ചത്. ഉന്നത വിദ്യാഭ്യാസം നേടി, നിയമം പഠിച്ചു, രാഷ്ട്രീയത്തിലിറങ്ങി, MP ആയി, മന്ത്രിയായി, ഒടുവിൽ ലണ്ടന്റെ മേയറുമായി. 2016-ലാണ് ആദ്യം മേയറാവുന്നത്. 9 വർഷത്തോളം ഇപ്പോൾ മേയർ പദവിയിൽ തുടർന്നു. മൂന്നാം തവണയാണ് സാദിഖ് ഖാൻ ലണ്ടൻ ഭരിക്കുന്നത്. സാദിഖ് മനസ്സ് വിചാരിച്ച് ഇറങ്ങിപ്പോയില്ലെങ്കിൽ ലണ്ടന്റെ മേയർ പദവിയിൽ ദീർഘകാലം തുടരും എന്നാണ് റിപ്പോർട്ടുകൾ. ആ സാദിഖ് ഖാനാണ് ട്രംപിന് കണ്ടുകൂടാത്തത്. അതെ, ലണ്ടൻ നഗരം ഭരിക്കുന്നത് പാകിസ്ഥാൻ വംശജനായ സാദിഖ് ഖാനാണെങ്കിൽ ഇനി ന്യൂയോർക്ക് നഗരം ഭരിക്കുന്നത് Zohran Mamdani എന്ന ഇന്ത്യൻ വംശജനായിരിക്കും. ചരിത്രത്തിന് സുപ്രധാനമായൊരു വഴിത്തിരിവാണിത്. ലോകത്തെ ഏറ്റവും വലിയ രണ്ട് മഹാനഗരങ്ങളുടെ ചുമതല ഇന്ത്യക്കും പാകിസ്ഥാനും കിട്ടുന്നു എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അതുകൊണ്ടാണ് ട്രംപ് ഒരു തരത്തിലുള്ള പിന്തുണയും നൽകില്ല, ഇവർ രണ്ടുപേരും പുറത്തു പോകണം എന്ന് ആഹ്വാനം ചെയ്യുന്നത്. പക്ഷേ ലണ്ടനിലെയും ന്യൂയോർക്കിലെയും ജനങ്ങൾ ചിന്തിക്കുന്നത് അങ്ങനെയല്ല. അവിടുത്തെ ജനസംഖ്യാശാസ്ത്രത്തിൽ ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. ലണ്ടൻ നഗരത്തിൽ പകുതി പേർ പോലും വെള്ളക്കാരില്ല എന്ന് ഓർക്കണം. ന്യൂയോർക്കിനും ആ ഒരു രൂപമാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് ട്രംപ് പരാജയപ്പെടുന്നതും കുടിയേറ്റക്കാരുടെ ആധിപത്യം അവർ തുടരുന്നതും.